Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഒന്നാം ക്ലാസ്സിലെ MALAYALAM സബ്ജക്റ്റ് ആണ്. നമ്മുടെ ഒന്നാമത്തെ പാഠം, പാഠം ഒന്ന്, പറവകൾ പാറി. അപ്പൊ എല്ലാവർക്കും പുതിയ ടെക്സ്റ്റ് ബുക്കൊക്കെ കിട്ടിയില്ലേ? അപ്പൊ നമ്മുടെ ഒന്നാം ക്ലാസ്സിൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷത്തില് നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഒന്നാം ക്ലാസ്സുകാരുടെ ടെക്സ്റ്റ് ബുക്ക് അല്ല, പുതിയ പാഠപുസ്തകമാണ്. അപ്പൊ എല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് കരുതുന്നു നമ്മുടെ ടെക്സ്റ്റ് ബുക്ക്. അപ്പൊ നമ്മൾ ടെക്സ്റ്റ് ബുക്കൊക്കെ തുറന്നു നോക്കിയില്ലേ? എത്ര പാഠങ്ങളാണ് നമുക്ക് ഒന്നാമത്തെ ടെക്സ്റ്റ് ബുക്കിലുള്ളത്? ഒമ്പത് പാഠങ്ങളാണുള്ളത് അല്ലേ? ഒന്നാമത്തെ പാഠത്തിന്റെ പേരെന്താണ്? പറവകൾ പാറി. അപ്പൊ നമ്മുടെ എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വായിച്ചു തരുന്നുണ്ട്. അതേപോലെ തന്നെ അതിലെ എല്ലാ ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ MALAYALAM സബ്ജക്റ്റിന്, അതായത് നമ്മുടെ MALAYALAM നമ്മുടെ ക്ലാസ്സിന് നമ്മൾ പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പൊ അതിൽ നമ്മൾ എല്ലാ ചാപ്റ്റേഴ്സിന്റെ ക്ലാസ്സുകളും കാണാൻ കഴിയും. നിങ്ങൾക്കത് ആവശ്യമുള്ളത്ര ടൈം നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നാമത്തെ പാഠം പറവകൾ പാറി എന്നുള്ള ചാപ്റ്റർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇതാ നമ്മുടെ ഫസ്റ്റത്തെ പേജ് ആണല്ലേ. എന്താണ് നമ്മുടെ ആദ്യത്തെ പേജിൽ കാണുന്നത്? കുറേ പറവകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതുപോലെ കുറേ ഒരു മരത്തിൽ കുറേ പറവകൾ ഇരിക്കുന്നുണ്ട് അല്ലേ? ഏതൊക്കെ ഏതൊക്കെ പറവകളെയാണ് നമ്മൾ കാണുന്നത്? ഏതൊക്കെ പക്ഷികളെയാണ് നമ്മൾ കാണുന്നത്? കാക്ക. എത്ര കാക്ക അവിടെ ഉണ്ട്? രണ്ട് കാക്ക ഇരിക്കുന്നുണ്ട് അല്ലേ? രണ്ട് കാക്കയുണ്ട്. ഇതാരാണ്? ഈ പക്ഷിനെ നിങ്ങൾക്ക് അറിയോ? ഇതാണ് നമ്മുടെ തത്തമ്മ അല്ലേ? തത്ത. അപ്പൊ നമ്മള് രണ്ട് തത്ത ഇരിക്കുന്നുണ്ട്. ദാ പ്രാവ്, രണ്ട് പ്രാവുണ്ട്. പിന്നെ ഇത് ഏത് പക്ഷിയാണ്? നമ്മളിതിനെ പറയാ മീൻകൊത്തി എന്ന് പറയും MALAYALAM-ത്തില്. ഇംഗ്ലീഷിൽ നമ്മൾ ഇതിനെ കിങ് ഫി നമ്മളെന്താ പറയാ? കിങ് ഫിഷർ എന്നാണ് പറയുക. മീൻകൊത്തി അല്ലേ? നല്ല ചന്തുള്ള നീല കളർ പക്ഷിയാണ്. അപ്പൊ ഇവിടെ നോക്കി കളർഫുൾ കുറേ പക്ഷികളൊക്കെ കൂടിയാണ് നമ്മുടെ ഒന്നാമത്തെ പാഠം തുടങ്ങുന്നത്. കുറേ പറവകളൊക്കെ ആയിട്ടാണ് നമ്മുടെ ഒന്നാമത്തെ പാഠം തുടങ്ങുന്നത്. ഒന്നാമത്തെ പാഠത്തിന്റെ പേരെന്താണ്? പറവകൾ പാറി. പറവകൾ പാറി. അത് നമുക്ക് വായിച്ചു നോക്കാം. പട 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 പറവകൾ പാറി തന ധന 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 ധനുദിന താന. ഒരു തവണയും കൂടെ വായിക്കാം. പട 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 പറവകൾ പാറി തന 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 ധന ധനുദിന താന. അടുത്ത പേജ്, അടുത്ത പേജ് നോക്കിക്കേ. ഇവിടെ കുറച്ച് പറവകൾ പറന്നു പോകുന്നുണ്ട്. ഇവിടെ ആരാ ഇത് നോക്കി നോക്കി നിൽക്കുന്നത്? താഴത്താരെ നോക്കുന്നത് നമ്മുടെ മയിലാണ് അല്ലെ? നല്ല ചന്തുള്ള നമ്മുടെ പീക്കോക്ക്. മയിൽ എന്താ ഇംഗ്ലീഷിൽ പറയാ? പീക്കോക്ക് അല്ലെ? അപ്പൊ മയിലാണ്. മയിൽ നോക്കുകയാണ്, ആകാശത്തിൽ കൂടെ പറന്നു പോകുന്ന പറവകളെ നോക്കുകയാണ്. അപ്പൊ എന്താ പറവകൾ പാടുന്നത്? കലപില കലപില പറവകൾ പാടി. എങ്ങനെയാണ് പറവകൾ പാടുന്നത്? കലപില കലപില പറവകൾ പാടി ധന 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 ധനുദിന താന. അപ്പൊ ഇവിടെ വിട്ടുപോയ വാക്കുകൾ നമ്മൾ എഴുതി പൂരിപ്പിക്കണം ഇതുപോലെ. ഓക്കെ, അപ്പൊ തന നിങ്ങൾക്ക് എഴുതാറിയില്ലേ? തായും നായും രണ്ട് അക്ഷരങ്ങൾ ചേരുമ്പോഴുള്ള വാക്ക് ഏതാണ്? ധന. തന തന. അടുത്തത് ധനു ധിന താന. കണ്ടോ? തിന പറയുമ്പോ തായിട്ടിട്ട് വള്ളി ഇടണം. തിന താന താന. അപ്പൊ എങ്ങനെയാ വായിക്കുക? കലപില കലപില പറവകൾ പാടി ധന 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 ധനുദിന താന.
അപ്പൊ ഇതൊരു കുഞ്ഞു ഒരു ചെറിയൊരു കവിതയാണ്, ഒരു നമ്മളെ ചെറിയൊരു പാട്ടാണ്, നമ്മൾ കവിതയാണ് നമ്മളിപ്പോ വായിച്ചത്. ഇനി അടുത്ത പേജ് നോക്കിക്കേ, പറവകൾ തൂവലുകൾ. ഇവിടെ കണ്ടില്ലേ ഏതൊക്കെ പറവകളെയാണ് നിങ്ങൾ കാണുന്നത്? കാക്ക, തത്ത, പ്രാവ്. അപ്പൊ അവരുടെ ആ പറവകളുടെ തൂവലുകളാണ് ഇവിടെ പറക്കുന്നത് കണ്ടോ? ഇവിടെ കുട്ടികൾ ഒരു തൂവലൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട് അല്ലെ? ഈ കുട്ടി എന്താ ചെയ്യുന്നത്? പറവകൾക്ക് വെള്ളം വെച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ നമുക്ക് എന്താ ചെയ്യാൻ പറയുന്നത് വെച്ചാല് ഈ പ്രാവിനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രാവിന്റെ തൂവലുമായിട്ട് വരച്ച് യോജിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തത്തയെയും കാക്കയെയും എന്ത് ചെയ്യണം? അതിന്റെ തൂവലുമായിട്ട് എന്ത് ചെയ്യണം? വരച്ച് യോജിപ്പിക്കുക. ഇവിടെ കണ്ടു, നമ്മുടെ തത്തയുടെ തൂവലുകൾ കണ്ടില്ലേ? രണ്ടെണ്ണം ഉണ്ട് അല്ലേ? കാക്കയുടെ എത്ര തൂവൽ നിങ്ങൾ കണ്ടു? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പൊ ആ തൂവലുമായിട്ട് എന്ത് ചെയ്യുക? വരച്ച് യോജിപ്പിക്കുക. എവിടേക്കാണ് നമ്മുടെ നമ്മുടെ കാക്കയുടെ തൂവലുകൾ കാണുന്നത്? അതിലെന്ത് ചെയ്യണം? വരച്ച് യോജിപ്പിക്കുക. ഇതുപോലെ കണ്ടോ, തത്തയുടെ വരച്ച് യോജിപ്പിക്കുക. അടുത്തത് അടുത്ത പേജിൽ എന്താണ്? നമുക്ക് ആദ്യം വായിക്കാം. PARAVAKAL PARI പറവകൾ പാടി തനുദിന തനുദിന തൂവലുതാ. ഇവിടെ ഏതൊക്കെ പറവകളെയാണ് നിങ്ങൾ കാണുന്നത്? ഒരു പരുന്തുണ്ട്, മീൻകൊത്തി, മൂങ്ങ, പിന്നെ നമ്മുടെ മയിലും അല്ലെ? അപ്പൊ അവരുടെ തൂവലുമായിട്ട് അവരെന്ത് ചെയ്യണം? വരച്ച് യോജിപ്പിക്കുക. ഇവിടെ കണ്ടോ, നമ്മളെ നമ്മളെ മൂങ്ങയുടെ തൂവലുകൾ എവിടെ? ഇതാ മൂന്ന് തൂവലുണ്ട് അല്ലെ? ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പൊ ഇതുപോലെ വരച്ച് യോജിപ്പിക്കുക. പിന്നെ അടുത്തത് നമ്മൾക്ക് പരുന്തിന്റെ വരച്ച് യോജിപ്പിക്കാം. അടുത്തത് നമ്മുടെ മീൻകൊത്തിന്റെ തൂവലുകളാണ് വരച്ച് യോജിപ്പിക്കുന്നത്. അടുത്ത നമ്മുടെ മയിൽ, മയിലൊരു തൂവല് കണ്ടോ, ഇത് അവസാനം ഇവിടെ കിടക്കുന്നുണ്ട് മയിൽപ്പീലി. മയിലിന്റെ തൂവല് നമ്മൾ എന്താ പറയാ? മയിൽപ്പീലി എന്ന് പറയില്ലേ, മയിൽപ്പീലി. അപ്പൊ ഇതുപോലെ എന്ത് ചെയ്യണം? പറവകളെ പറവകളുടെ തൂവലുമായിട്ട് എന്ത് ചെയ്യുക? വരച്ച് യോജിപ്പിക്കാനാണ് പറയുന്നത്. അതാണ് നമ്മുടെ ഈ പാഠത്തിലെ പ്രവർത്തനം. ഓക്കെ, അപ്പൊ നമ്മൾ ഏതൊക്കെ പറവകളെയാണ് നമ്മൾ ഈ നമ്മുടെ ചാപ്റ്ററിൽ ഈ നമ്മുടെ ഈ പാഠം ഒന്നാമത്തെ പാഠത്തിൽ കണ്ടത്? ഏതൊക്കെ പറവകളെ നമ്മൾ കണ്ടേ? നമ്മള് ഇപ്പൊ ഏതൊക്കെ പറവകളെ കണ്ടു? കാക്കേനെ കണ്ടു, തത്തനെ കണ്ടു, പിന്നെ ആരാ? പ്രാവ്, പിന്നെ നമ്മുടെ മൂങ്ങ, പരുന്ത്, മീൻകൊത്തി, പിന്നെ നമ്മുടെ മയില് അല്ലെ? ഇത്രയും പറവകളെ നമ്മൾ കണ്ടു, നമ്മൾ പരിചയപ്പെട്ടു അല്ലെ? അവരുടെ പേരൊക്കെ പഠിച്ചില്ലേ? ഇനി അടുത്തതൊരു പ്രവർത്തനമാണ്, നിങ്ങൾ ചെയ്ത് നോക്കേണ്ട ഒരു പ്രവർത്തനമാണ്. അതെങ്ങനെ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ടീച്ചർ ക്ലാസ്സിൽ പറഞ്ഞു തരും. എങ്ങനെ ചെയ്യേണ്ടത്? നമ്മൾ മുട്ടയുടെ തോട് വെച്ചിട്ട് ചെയ്യണം. മുട്ടത്തോട്, അതായത് നമ്മുടെ മുട്ടയുടെ തോട് വെച്ചിട്ടാണ് ചെയ്യാൻ പറയുന്നത്. കണ്ടോ, കണ്ടോ മുട്ടത്തോടാണിത്. ഇതിലെന്ത് ചെയ്യണം? ഇതുപോലെ ഒന്നിച്ച് യോജിപ്പിച്ചിട്ട് ഇതുപോലെ ആക്കിയിട്ട് അതിലെന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിത്രങ്ങൾ വരച്ച് കളറൊക്കെ ചെയ്യാനാണ് പറയണത്. ഓക്കെ, കണ്ടോ, ഇതുപോലെ കളറൊക്കെ ചെയ്ത് ഇതുപോലെ ഡിസൈൻസ് ഒക്കെ വരയ്ക്കുക, അതുപോലെ കളറൊക്കെ ചെയ്യുക, അങ്ങനെ ചെയ്യാനുള്ള ഒരു പ്രവർത്തനമാണിത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിത്രങ്ങൾ വരയ്ക്കാം, അതിൽ ഇഷ്ടമുള്ള കളർ കൊടുക്കാം. അത് നല്ല ചന്ത ചന്തമായിട്ടുള്ളൊരു എന്താ പറയുക ഒരു ഓരോ ഡിസൈൻസ് ഉണ്ടാക്കാനാണ് പറയണത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ കഴിവനുസരിച്ച് ഓരോരോ ഡിസൈൻസ് വരയ്ക്കുക, ഈ പ്രവർത്തനം ചെയ്ത് നോക്കുക. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഒന്നാമത്തെ നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ, ഒന്നാമത്തെ പാഠത്തിലുള്ളത്. നമ്മൾ ഒന്നാമത്തെ പാഠം ഏതാണ്? PARAVAKAL PARI. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ PARAVAKAL PARI എന്നുള്ള പാഠം മനസ്സിലായോ? പാഠം ഇഷ്ടമായില്ലേ? ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.